Mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓണസൗഹൃദം ഊട്ടിയുറപ്പിച്ച് പെരുവയലിലെ ഫുട്ബോൾ കൂട്ടായ്മ. ഓണം ആഘോഷിക്കുന്നവർക്കായി സ്നേഹവിരുന്നൊരുക്കി പെരുവയലിലെ ഫുട്ബോൾ കൂട്ടായ്മ. എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് വേറിട്ട പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഈ സൗഹൃദ സംഘം ഇത്തവണയും വ്യത്യസ്തമായ ഒരു ഓണാഘോഷമാണ് നടത്തിയത്. ഫുട്ബോളിന്റെ ആരവങ്ങൾക്കപ്പുറം പരസ്പര സ്നേഹവും സൗഹൃദവും പങ്കുവച്ച ഈ കൂട്ടായ്മ ഓണക്കാലത്ത് നാടിന് ഒരുമയുടെ സന്ദേശം നൽകി. പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് മെമ്പറും മികച്ച ഫുട്ബോൾ താരവുമായ ഉനൈസ് അരീക്കൽ പരിപാടിക്ക് നേതൃത്വം നൽകി. ഉനൈസിനൊപ്പം ജമാൽ പെരുവയൽ, ഉമ്മർ കൊണാറമ്പ്, സലീം കരിമ്പാല, ജാഫർ പെരുവയൽ, എം എൻ കബീർ, റിയാസ്, ജയേഷ് ഇളവന, നിജേഷ് മുണ്ടക്കൽ, സുജിത് തുടങ്ങിയവരും പരിപാടികൾക്ക് സജീവ പിന്തുണ നൽകി. ഓണക്കാലം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകണമെന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ഇങ്ങനെയൊരു സ്നേഹവിരുന്ന് ഒരുക്കിയത്. കളിക്കളത്തിലെ വീറും വാശിയും മാറ്റിവെച്ച് ഒത്തുകൂടിയ ഈ സൗഹൃദ സംഘം നാട്ടിലെ ഫുട്ബോൾ കൂട്ടായ്മകൾക്ക് ഒരു മാതൃക കൂടിയായി മാറുകയാണ്.
ഫുട്ബോൾ കൂട്ടായ്മയുടെ ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഓണവിരുന്ന് എല്ലാ വർഷവും തുടർച്ചയായിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഓണവിരുന്ന് സംഘടിപ്പിക്കാറുണ്ട്. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഫുട്ബോൾ എന്ന വികാരം മാത്രം ഉൾക്കൊണ്ടുകൊണ്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള എന്തെങ്കിലും ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായങ്ങൾ, അതിനെല്ലാം തന്നെ അദൃശ്യമായ ഒരു കൂട്ടായ്മയായിട്ട് ഈ പെരുവയലിലെ ഫുട്ബോൾ സുഹൃത്തുക്കൾ എന്നും ഒറ്റക്കെട്ടായി നിലകൊള്ളാറുണ്ട്.
ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. ഞങ്ങൾക്ക് ആകെ ആവേശം ഒരു ഫുട്ബോൾ മാത്രമാണ്. ഇതിൽ ഞങ്ങൾ എല്ലാ വർഷവും ഓണായാലും പെരുന്നാളായാലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നല്ല രീതിയിൽ ഒരു ആഘോഷമാക്കിയിട്ട് ഒരു സംയുക്ത ഒരു ഉത്സവമാക്കിയിട്ട് ഞങ്ങൾ നടത്തി കൊണ്ടുപോകുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നടക്കുന്ന ഈ ഓണാഘോഷ പരിപാടി. ഓണാഘോഷ പരിപാടിയുടെ നേതൃത്വം നൽകുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. ഞങ്ങൾക്ക് ഹിന്ദു സഹോദരങ്ങൾക്ക് മുസ്ലിം സഹോദരങ്ങൾ ഞങ്ങൾക്ക് ഒരു വിരുന്നൊരുക്കിയതാണ് ഇവിടെ ഓണാഘോഷത്തിന്റെ പരിപാടിയായിട്ട്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.